Hello guys.
Hello Kesh. Hello,
Hello guys.
എന്താ നിങ്ങൾ കുടിച്ചത്?
കരിക്ക്.
യാ, എവിടേക്കാ നമ്മൾ പോണത്
വയനാട്ടിക്ക്
വയനാട്ടിലേക്ക്.
തന്നെ? ആ, എന്നൊരു ഇൻട്രോ പറയും. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയും.
സ്വാഗതം.
ഓക്കേ,
Okay, bye
Bye
അപ്പൊ നമുക്ക്
bye.
bye.
പൊളിക്കല്ലേ?
Okay, പൊളിച്ചിട്ട്
നമ്മളെവിടെ എത്തി? എത്രങ്ങാനും വട്ട ഈ ചുരത്തും കൂടെ പോന്നിക്കണേ, നിങ്ങൾക്ക് അറിയില്ലേ? നമ്മൾ ചുരം കയറാണ്.
ഊട്ടിച്ചോരൊക്കെ നമ്മള് കേറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നാട് കാണിച്ചു തരാം. ഏതാണ് എന്ത് പറയൂ?
എന്ത്
നാട് കാണിച്ചു തരാം.
നാട്ടിലൊരു ചുരമുണ്ട്, അതേപോലത്തെ ഒരു നാട് കാണിച്ചു.
അല്ലേ?
ഇവര് രണ്ടാളി മങ്കിയാക്ക് ഇട്ട് കൊടുത്തു.
ഇപ്പൊ കേറി. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ചുരം കേറിക്കുകയാണ്.
ആ ആ ചുരം കേറിക്കാണ്, ഒന്നും കണ്ടിട്ടില്ല.
ഇനി കുറച്ച് അത് കണ്ടിട്ടില്ല, അപ്പൊ കാണാൻ പോവുകയാണ്. നമുക്ക് കുറച്ചേരം വെയിറ്റ് ചെയ്യാം. എന്തേലും വരുമോ? മങ്കി എന്തേലും വരുമോ നമുക്ക്?
മങ്കിനെ കണ്ട പാത്തൂസിന് നമ്മൾ മങ്കിക്ക് കൊടുക്കൂ. ഒരു വേറെ മങ്കിനെ കണ്ട ദിലൂസിനും കൊടുക്കൂ.
വേറെ ഭയങ്കര കൊടുക്കും.
ഇവിടെ ഉണ്ടാവും ഓലെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ കാത്തിക്കണുണ്ടാവും. ഞാൻ മെസ്സേജ് അയച്ചു.
എന്റെ ഞങ്ങള് കൊറേ ഇവിടേക്ക് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങക്ക് ഇവിടെ ഈ സ്ഥലമൊക്കെ അറിയാം.
ഓലെ ഫ്രണ്ട്സുകളും ഉണ്ട്.
കൊണ്ടോളം ഞങ്ങള് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. മങ്കിയാണ്.
ആ മങ്കി ഉണ്ട്.
കുറച്ചും കൂടി പോണോ?
പിന്നെ ആരൊക്കെയുള്ളത്?
മങ്കിണ്ട് മൂന്ന് ഫ്രണ്ട്സ് ആളുണ്ട് നമുക്ക്.
ആ മങ്കി ഉണ്ട് അല്ലേ?
ഒന്ന് എന്റെ ഫ്രണ്ട്സ്, ഒന്ന് ദിലുവിന്റെ ഫ്രണ്ട്സ്, ഒന്ന് അമ്ന്യൂസിന്റെ ഫ്രണ്ട്സ്. ചെറുത് ചെറിയ മുറിഞ്ഞ കുട്ടി.
ഏകദേശം ഒരു ഉച്ചക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ നമ്മൾ കയറിയത്. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറി അങ്ങനെ പോയി വയനാട്ടിലേക്ക് എത്താനായി. വയനാട്ടിലെത്തിയെന്ന് തന്നെ പറയാം. അതാ നമ്മൾ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണില്ലേ, നമ്മളതിൻ്റെ ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ പോവാണ്. അതൊക്കെ ഇങ്ങനെ കണ്ട് സാവധാനം അങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കട്ടോ, നിങ്ങൾക്ക് ഇതന്നെ പണി, വയനാട്ടിലേക്ക് പോയി എന്നെ പണി ചോദിക്കും. അപ്പോൾ എന്താ ചെയ്യുക, ഇടയ്ക്കൊന്ന് ആ ചുരം കയറി ആ തണുപ്പും ആ തേയിലത്തോട്ടമൊക്കെ ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല അല്ലേ? അപ്പം നമുക്കൊന്ന് വയനാട് പോയി വരല്ലേ. അപ്പം ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ആരുമില്ല, വേറെ ഫാമിലീസ് ഒന്നുമില്ല, ഞാനും ഇക്കയും മക്കളും അതുപോലെ തന്നെ എൻ്റെ ബ്രദറിൻ്റെ മോളുണ്ട് കേട്ടോ, പാത്തൂസ്. അങ്ങനെ നമ്മൾ പോവാണ്. വെറുതെ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് ഒരു ഡേ അവിടെ നിന്നിട്ട് പോരാന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അങ്ങനെ പന്തല്ലൂരൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാട്ടോ. കണ്ടില്ലേ നമ്മൾ തേയിലത്തോട്ടങ്ങൾ, എത്രങ്ങാനും തേയിലത്തോട്ടങ്ങളല്ലേ. ഇവിടെ തേയിലത്തോട്ടം എടുത്തോണ്ട് കൂടിയാലോ എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഇവിടുത്തെ തണുപ്പ് കണ്ടാലേ, നമ്മളവിടുത്തെ മാതിരി ഇടയ്ക്ക് തണുപ്പ് ഇടയ്ക്ക് ചൂട് അതൊന്നും അല്ലല്ലോ, ഫുള്ളായിട്ട് തണുപ്പേക്കാരം.
ഇനിയിപ്പോൾ ഒരു തേയിലത്തോട്ടം എടുത്ത് ഇവിടെ കൂടെ തന്നെ വേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുരം കയറി ഇങ്ങോട്ട് പോരാൻ നിൽക്കണ്ടല്ലോ എന്നാൽ. പിന്നെ പറഞ്ഞാൽ ഈ തേയിലത്തോട്ടം ഇങ്ങനെ കണ്ടാലേ നമുക്ക് ഇറങ്ങണം ഇറങ്ങണം തോന്നും. നല്ലോടത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. കുറേ സ്ഥലങ്ങളിലും ആനകൾ ഇറങ്ങുന്ന സ്ഥലങ്ങളാണല്ലോ. അവിടെ അങ്ങനെ ബോർഡുകളൊക്കെ വെച്ചിങ്ങനെ കാണുന്നുണ്ട്. നമുക്കിപ്പോൾ എന്തോ കാണണമൊക്കെ രസമല്ലേ, ഇറങ്ങണം എന്നൊക്കെ തോന്നും. പിന്നെ ഇറങ്ങൂല, അങ്ങോട്ട് അവിടെ ഇരുന്നങ്ങാണ്ട് തൽക്കാലം വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോക്ക് എടുക്കാമെന്നറിയോ, കാരാപ്പുഴ ടൂറിസം അല്ലേ, അതന്നെ നമ്മൾ കാരാപ്പുഴ ടൂറിസം അവിടേക്കാണ് ഇപ്പോൾ പോണത്. അതൊന്ന് കാണാം, അതന്നെ ഉള്ളൂ ഇപ്പം ഒന്ന് കണ്ടിട്ട് കേട്ടോ. വേറെ എവിടേക്കും പോകണില്ല. ജസ്റ്റ് ഒരു സ്റ്റേ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു പോക്കായതുകൊണ്ട് വേറെ പ്ലാനിങ് ഒന്നുമില്ല. കൂടുതൽ പാർക്കൊക്കെ കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഞാൻ ഈ വ്യൂ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് എന്നല്ലേ. അല്ല, നമ്മളിവിടെ വേറെ സാധനം കണ്ട് ഇറങ്ങിയതാണ്. ഇങ്ങോട്ട് വരി, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ സാധനം. പാത്തുൻ്റെ കയ്യിലെന്താ നോക്കി. നൊങ്ക് തിന്ന എങ്ങനെയുണ്ട്, രസമുണ്ടോ? പിന്നെ പറ്റിയില്ലേ അമ്മൂന് യാതൊന്നും പറ്റൂല.
വേണ്ടേ? വേണ്ട.
അങ്ങനെ നൊങ്കൊക്കെ കഴിച്ചങ്ങാണ്ട് നമ്മൾ വീണ്ടും വണ്ടി കയറിയിട്ട് അമ്മുവിന് പറ്റില്ല കേട്ടോ. ഓനായി ആദ്യമൊന്നും പറ്റൂല. ഓന് ഓരോ പറ്റലാണ്, എല്ലാ സാധനങ്ങളൊന്നും പറ്റൂല. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ പറ്റും ചെയ്യും കേട്ടോ. അങ്ങനെ നൊങ്കൊക്കെ തിന്നങ്ങാണ്ട് അങ്ങനെ പോവാണ്. കണ്ടില്ലേ വ്യൂ, കണ്ടോളി കണ്ടോളി, നല്ല വ്യൂകളുണ്ട്. ഞങ്ങൾക്കും വേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാ കരുതിയെടുത്തതാണേ.
സുൽത്താൻ ബത്തേരി.
നമ്മളെവിടേക്കാ എത്തിയത്? വയനാട്ടിലേക്ക് എത്തി. വയനാട് പറഞ്ഞ വയനാട് യോ
കാക്കുചൂടട്ടോ കാക്കുചൂട് ചൂടത്ത
പൂവൊക്കെ പൂവ് കണ്ടോ?
നമസ്തേ.
നമ്മളെത്തി. എവിടെ എത്തി? അമ്പലവയൽ.
ആ കാണാതാട്ടോ നമ്മളെ കാരാപ്പുഴ ടൂറിസം. അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ല എഴുതി പോയതാണ്. പോയപ്പോഴല്ലേ ഈ സ്കൂൾ ട്രിപ്പിൻ്റെ കാലല്ലേ, അതേപോലെ ഫാമിലി. ഇപ്പം എല്ലാവരും ഫാമിലി ട്രിപ്പൊക്കെ പോകണമല്ലോ ആയതുകൊണ്ട് നല്ലോണം ആൾക്കാരുണ്ടായി കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെയല്ല, ഇത് ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ വരി നിങ്ങൾ കണ്ടോളി. ഇവിടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ.
ഇവിടൊക്കെ ആ സാധനം തന്നെയാണ് അല്ലേ?
നമ്മൾ വന്നത് ഇതൊന്നും ആ സമയമല്ലല്ലോ അല്ലേ രാവിലത്തെ.
ആ ഒന്നും ആക്റ്റീവ് അല്ല. അവിടെയൊക്കെ ഇപ്പൊ കൊറേ കൊറേ സമയം.
അങ്ങനെ പോക.
നിങ്ങക്ക് പോണോ രണ്ടാക്കും? നീ കണ്ടോളിട്ടോ.
ആരോക്ക് ആരോക്ക് നോക്കാം നോക്കാം, ആ കാക്കു കാട്ട് നോക്കാം. കണ്ടോ, കെട്ടിങ്ങാണ്ട് നോക്കണ. ഇത് കണ്ട, ഇത് കണ്ട, നോക്കിയാ.
വലിയ ഊഞ്ഞാല് കണ്ടോ? കാക്കോളെ കൊണ്ടുവരണ്ട കേട്ടോ. വലിയ ഊഞ്ഞാല് കണ്ടോ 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 കണ്ടോ?
നിങ്ങളേത് ഫ്ലേവർ വാങ്ങിയേ?
ബ്ലൂബെറി.
വാങ്ങി.
ആ ഊഞ്ഞാലിലെ അടിയിലെ കിളിയൊക്കെ എപ്പോഴാണ് വന്നതാവോ? ആദ്യം ആട്ടാണ് ആട്ടിയിരിക്കണത്. നമ്മൾ പിന്നെ ഒന്നിലും കയറിയതൊന്നുമില്ല കേട്ടോ. പേടിയായിട്ടൊന്നുമല്ല, പിന്നെ കയറിങ്ങാണ്ട് വെറുതെ എന്തിനാ തല മിന്നണില്ലേ. അപ്പോൾ ഒന്നിലും കയറിയില്ല. പിന്നെ കുട്ടികൾക്കല്ലേ ഓൽക്കൊന്നിലും കയറണ്ടായിരുന്നു. ഓല് കുറച്ച് നേരം പാർക്കിൽ കളിച്ചു. നമ്മളൊന്നും നോക്കിയില്ല. പോയി ഇങ്ങോട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി തിന്ന് എല്ലാവരും കയറണം അതൊക്കെ കണ്ടു നിന്നു. പിന്നെ ഈ പാർക്കിൽ പോയി ഇതാ ഇവിടെ കുറേ നേരം കളിച്ചു. ഉതിരലും കൈങ്ങാണ്ട് അങ്ങനെ കുറച്ച് നേരം.
അങ്ങനെ ഞങ്ങളെ പാർക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങിങ്ങാണ്ട് നേരെ പാർസൽ മന്തിയൊക്കെ വാങ്ങി നേരെ റൂമിൽ പോയി ഫുഡ് കഴിച്ച് നേരെ ഉറങ്ങുകയാണ് ചെയ്തത്.
ഫുഡ് കഴിക്കുകയാണോ?
അപ്പോൾ അതാ കണ്ടില്ലേ വല്ല ഫുഡ് അടി പരിപാടി.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. Hi, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത് റൂം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് രാത്രി വന്ന് നിന്ന് സ്റ്റേ ചെയ്ത് റൂം കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് മുതൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇന്നലെ രാത്രി പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നേരെ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഉറങ്ങാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ എണീറ്റ് ഫ്രഷൊക്കെ ആയി നമ്മൾ വീഡിയോ എടുത്ത്.
വലിയ ഹോട്ടൽ റൂമോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മളൊരു ഹോം സ്റ്റേ ആണ് എടുത്തത്. അതാകുമ്പോൾ സേഫ് ആണല്ലോ, വേറെ ഫാമിലീസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇക്കാൻ അറിയണൊരു ഫാമിലിൻ്റെ ഒരു വീടിൻ്റെ മുകളിലെ ഹോം സ്റ്റേ ആണ് നമ്മൾ ഇക്കുറി എടുത്തത്. അപ്പോൾ
എന്നാൽ നല്ല സൗകര്യമുള്ളൊരു റൂമായിരുന്നു കേട്ടോ. 2 ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ എന്താ കിച്ചണല്ല, ഒരു ഔട്ട് ഏരിയ മോഡലിൽ അതിൽ നമുക്ക് കുക്ക് ചെയ്തൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ബാത്റൂം, ഒരു ഹാള്, TV ഒക്കെ വെച്ചിട്ടുള്ളൊരു ഹാളും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കി. ഇത് നമ്മൾ പെട്ടെന്നൊന്ന് കാണിച്ചു പോകണുള്ളൂ. ജസ്റ്റ് വലിയ സെറ്റപ്പും കാര്യങ്ങളുള്ള റൂമൊന്നുമല്ല, എന്നാലും നല്ല വ്യൂ ഉണ്ട് കേട്ടോ അവിടുന്ന് കാണാൻ. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ കുറച്ച് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ഫുഡൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫുഡ് നമ്മൾ അവിടെ നേരെ തന്നെ ഹോട്ടലുണ്ടായതുകൊണ്ട് അവിടെ നിന്ന് നേരെ പാർസൽ വാങ്ങി ഇവിടെ വന്നിട്ട് കഴിക്കുകയാണ് ചെയ്തത്. ഈ കാണുന്നത് ബട്ടറിൻ്റെ മരമാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്.
നമ്മളെ ഫുഡ് എത്തിക്കണ്.
അപ്പം ഇനി നമ്മൾ ഫുഡും കൂടിയും കഴിച്ചിട്ട്, അപ്പോൾ ഇന്നത്തെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ പോരുകയാണ് ചെയ്തത് അവിടുന്ന്. ഉച്ചക്ക് പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡ്.
ഇവിടെ കയറിയിരുന്നോ ശരിക്കും?
അപ്പോൾ അവരെയൊക്കെ കണ്ടും കണ്ട് അതൊന്നും വീഡിയോയിലില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിങ്ങനെ അങ്ങനെ പോരുകയാണ് ചെയ്തത് കേട്ടോ.
നീ വേഗം കഴിച്ചോ
ജസ്റ്റ് ഒരു വൺ ഡേ അവിടെ നിൽക്കുക, സ്റ്റേ ചെയ്യാൻ കണ്ട് പോയതാണ്.
അമ്മൂഷ്, വേഗം കഴിച്ചോ.
വേറെ ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പെട്ടെന്നില്ല പോക്ക് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അവിടെ കണ്ട് അങ്ങനെ പോന്നു. ഇതാണ് കേട്ടോ വീട്. ഈ വീടിൻ്റെ മുകളിലാണ്. ഇതിൽ 2 ഫാമിലിക്ക് നിൽക്കാം.
ജനുവരി 1 മുതൽ 15-ാം തീയതി.
രണ്ട് ഇപ്പം ഞാൻ കാണിച്ചിരുന്നില്ല, അതുപോലെ തന്നെ വേറെ ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ.
ഇറങ്ങ്.
അങ്ങനെ നമ്മൾ പോന്നു. പൂപ്പൊലിൻ്റെ അടുക്ക് പോയി. അപ്പോൾ പൂപ്പൊലിൻ്റെ അവിടെ പണി നടക്കണോണ്ട് തന്നെ ഇനി പൂപ്പൊലിൻ്റെ ടൈമിൽ പോരാറിന് പോന്നു കേട്ടോ.
അമ്മോ ഹായ് ഗൈസ് പറഞ്ഞ. ഹായ് ഗൈസ്, നമ്മൾ മാമൊക്കെ കഴിച്ച് നമ്മള് വീട്ടിക്ക് പോവാണ് അല്ലേ? ഇതിലെടുത്തു രണ്ടാളും ഒരേപോലെയാണല്ലോ അല്ലേ? ഹലോ ഗേഷ്, നമ്മൾ ബിരിയാണി കഴിച്ചു. നമ്മള് ഉപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ബിരിയാണി കഴിച്ചു. ഉള്ളിൽ കയറിയിരിക്കണമെങ്കിൽ ആ അവകാടോ. ഹായ്, അടിപൊളി തോട്ടം.
ഓരോ സൈഡിൽ കൂടെ ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ ഇങ്ങനെ നല്ല സുഖമാണ്.
തേയിലത്തോട്ടം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങി തീരും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിങ്ങാണ്ട് കുറച്ച് നേരത്തെ പ്രഹസനമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അങ്ങനെ വണ്ടിയിലൊക്കെ കയറി നമ്മളിനി വീട്ടിലേക്ക് പോകുകയാണ്. ചുരമൊക്കെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you. അപ്പം ഇനി നമുക്ക് പൂപ്പലിക്ക് പോകാം കേട്ടോ. Okay, bye.